പുനർജനി കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് കൂടുതൽ കുരുക്ക്. അന്വേഷണം ഊർജിതമാക്കിയ ED പരാതിക്കാരൻ ജെയ്സൺ പാനിക്കുളങ്ങരയുടെ മൊഴിയെടുത്തു. കേസിൽ കൂടുതൽ തെളിവുകൾ EDക്ക് കൈമാറിയെന്ന് ജെയ്സൺ പറഞ്ഞു. പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട വിദേശയാത്രകൾ, പണപ്പിരിവ് എന്നിവയാണ് ED അന്വേഷിക്കുന്നത്.
2018 പ്രളയത്തിന് ശേഷം പറവൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട് VD സതീശന്റെ വിദേശയാത്ര, പണപ്പിരിവ്, പണത്തിന്റെ വിനിയോഗം എന്നിവയാണ് ED അന്വേഷിക്കുന്നത്. പറവൂർ മണ്ഡലത്തിൽ VD Satheesan MLA നടത്തിയ പദ്ധതിയിൽ പല അഴിമതികളും നടത്തിയെന്നാണ് പരാതി. പ്രദേശത്ത് വീട് വെച്ച് നൽകുന്നതുൾപ്പെടെയുള്ളവയായിരുന്നു പദ്ധതി. ഇതിനായി ഫെമ നിയമങ്ങൾ ലംഘിച്ച് വിദേശത്ത് നിന്ന് പണം പിരിച്ചു എന്നതാണ് ആരോപണം. നേരത്തെ വിജിലൻസും അന്വേഷണം നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ പുനർജനി കേസിൽ കൂടുതൽ തെളിവുകൾ EDക്ക് കൈമാറുമെന്ന് പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങര പറഞ്ഞു. പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്ന് ഫണ്ട് സ്വീകരിച്ചതായി VD Satheesan തന്നെ സമ്മതിച്ചിട്ടുണ്ട്. കേസിൽ നേരത്തെ പ്രധാന തെളിവുകൾ കൈമാറിയതാണെന്നും ജെയ്സൺ പാനിക്കുളങ്ങര പറഞ്ഞു.
പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്ന് സംഭാവന വാങ്ങിച്ചതിൻ്റെ പരാതി ED ഉൾപ്പെടെയുള്ള സംസ്ഥാന വിജിലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ ഏജൻസികൾക്കും കൊടുത്തിരുന്നു. പക്ഷെ അത് സംസ്ഥാന വിജിലൻസിൻ്റെ ഭാഗത്ത് നിന്ന് യഥാർത്ഥത്തിൽ അവർക്ക് അന്വേഷിക്കാനായിട്ടുള്ള അധികാരപരിധി ഇല്ലാത്തൊരു വിഷയമാണ്. ഇത് FCRA ലംഘനമാണ് എന്ന നിലയ്ക്കാണ് ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ട ഏജൻസി EDയും CBIയുമാണ്. ഞാൻ വീണ്ടും 2023 ജൂലൈയിൽ EDക്ക് പരാതി കൊടുത്തതിനകത്ത് കുറച്ച് തെളിവുകൾ ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ച് അതിൻ്റെ കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനിപ്പോൾ ആ തെളിവ് ഹാജരാക്കാനായിട്ടാണ്.
വിജിലൻസ് FIRന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ED പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ടാണ് ED പ്രാഥമിക പരിശോധന ആരംഭിച്ചത്. janam, Kochi.